ആറാമത് യുക്‌മ ടിഫിൻ ബോക്സ് Kerala പൂരത്തിന് കേളികൊട്ടുയരുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കാണികളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിലുള്ള കലാപരിപാടികളാണ് യുക്‌മ അണിയറയിൽ ഒരുക്കിയിരിക്കുന്നത്. malayali കുടിയേറ്റത്തിന്റെ കരുത്ത് വിളിച്ചോതുന്ന Kerala പൂരം വള്ളംകളി മാമാങ്കത്തിന് ശനിയാഴ്ച റോദർഹാമിലെ മാൻവസ് തടാകത്തിൽ തുടക്കം കുറിക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രവാസി മലയാളികളുടെ കായിക മനസ്സിനെ Kerala ത്തിന്റെ ജലരാജാക്കന്മാരുടെ പെരുമയിലൊന്നിപ്പിച്ച യുക്മയുടെ വള്ളംകളി മത്സരത്തിന് ആവേശം പകരുവാൻ ഇത്തവണ സംഗീതത്തിന്റെ മാസ്മരിക ലോകമൊരുക്കി ലൈവ് ബാൻഡുമായി ചായ് ആൻഡ് കോഡ്സ് എത്തുന്നു. Kerala ത്തിന്റെ സംഗീത സദസ്സുകളുടെ സുപരിചിത സാന്നിധ്യമായ ഈ അഞ്ചംഗ ബാൻഡ് പിന്നണി ഗായകനും സിനിമാ സംഗീത സംവിധായകനുമായ ഗോകുൽ ഹർഷന്റെ നേതൃത്വത്തിൽ യു കെയിൽ വീണ്ടും എത്തുകയാണ്. ലൈവ് സംഗീത ബാൻഡുകൾ ഇന്ന് മലയാളികൾക്കൊരാവേശമാണ്. ആ ഒരു ആവേശത്തെ വാനോളം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ യുക്‌മ നിങ്ങൾക്കായി ലൈവ് ബാൻഡ് സംഗീതം അവതരിപ്പിക്കുകയാണ് ഇത്തവണ. പ്രശസ്ത ഗായകനും സിനിമാ സംഗീത സംവിധായകനും യു കെ മലയാളികൾക്ക് സുപരിചിതനുമായ ഗോകുൽ ഹർഷൻ നേതൃത്വം കൊടുക്കുന്ന ചായ് ആൻഡ് കോഡ്സ് ബാൻഡ് നിങ്ങളെ ഓരോരുത്തരെയും സംഗീതത്തിന്റെ മാന്ത്രിക ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ എത്തുകയാണ്. നാട്ടിലെ മെഗാ ഷോകളിലും താരസംഗീത നിശകളിലും സ്ഥിരം സാന്നിധ്യമായിരുന്ന സംഗീതജ്ഞരാണ് ഈ ബാൻഡിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഗോകുൽ ഹർഷന് പുറമെ ആശിഷ് രമേശ്, എബിൻ തോമസ്, കൃഷ്ണ ജഗദീഷ്, സുബിൻ പാപ്പച്ചൻ തുടങ്ങിയവരാണ് ബാൻഡിലെ മറ്റംഗങ്ങൾ. ലോകോത്തര പ്രതിഭകളുടെ പ്രകടനങ്ങൾ കണ്ടു ശീലിച്ച യു കെ മലയാളികൾക്ക് മറ്റൊരു മറക്കാനാവാത്ത സംഗീത വിരുന്നൊരുക്കാൻ യുക്മയുമായി കൈകോർക്കുന്ന ചായ് ആൻഡ് കോഡ്സ് Kerala പൂരത്തിനെത്തുന്ന വള്ളംകളി പ്രേമികളുടെ മാറുന്ന ആസ്വാദന നിർവൃതിയെ മറ്റൊരു തരത്തിലേക്ക് ഉയർത്താൻ പോന്ന ഒന്നായിരിക്കും. യുക്‌മ ടിഫിൻ ബോക്സ് Kerala പൂരം വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രധാന sponsors Tiffin Box, Life Line Product Limited, First Gold, Club Millionaire, Paul John Solicitors, Tutors Valley, Mattancherry Catering Taunton, Malabar Gold, Teresa's, Koottam Global Study Link, Eloor Consultancy, Malabar Foods Limited എന്നിവരാണ്. യുക്‌മ ദേശീയ സമിതി ഭാരവാഹികളായ ഡോക്ടർ ബിജു പെരിങ്ങത്തറയുടെ നേതൃത്വത്തിൽ കുര്യൻ ജോർജ്, ഡിക്സ് ജോർജ്, ഷിജോ വർഗീസ്, ലിനുമോൾ ചാക്കോ, പീറ്റർ താണോലിൽ, സീതാത്തോട്ടം, എബ്രഹാം പൊന്നുംപുരയിടം, മനോജ് കുമാർ പിള്ള, അലക്സ് വർഗീസ്, അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ റീജിയണൽ ഭാരവാഹികൾ, അംഗ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരാണ് വള്ളംകളിയുടെ സംഘാടകർ. വള്ളംകളിയും കേരളീയ കലാരൂപങ്ങളും ആസ്വദിക്കുവാൻ മുഴുവൻ യു കെ മലയാളികളെയും യുക്‌മ ദേശീയ സമിതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് റോദർഹാമിലെ മാൻവസ് തടാകക്കരയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി യുക്‌മ president doctor Biju Peringathara, general secretary Kurian George, general convener advocate Aby Sebastian എന്നിവർ അറിയിച്ചു. വള്ളംകളി മത്സരം നടക്കുന്ന മാൻവസ് തടാകത്തിലേക്കുള്ള പ്രവേശനം പാസ് മൂലം നിയന്ത്രിക്കുന്നതാണ്. News desk, Magnavision.